അമൽ ശങ്കറിന്റെ ആത്മഹത്യക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ഭാര്യ അമൽ കൊല്ലം കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ പാരാമെഡിക്കൽ സ്ഥാപന ഉടമയായ അഞ്ചൽ അറക്കൽ സ്വദേശി അമൽ ശങ്കറിന്റെ ആത്മഹത്യക്ക് പിന്നിലാണ് ദുരൂഹതയുണ്ടെന്ന ആരോപണവുമായി ഭാര്യ രേഖാ അമൽ രംഗത്തെത്തിയത് ഭർത്താവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് സ്ഥാപനത്തിന്റെ പാർട്ട്ണർ കൊല്ലം മുണ്ടക്കൽ സ്വദേശിയായ നെവിൽ ഡാനിയലും ഭാര്യയുമാണെന്നും സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിലെ വൈരാഗ്യമാണ് ഇതിനു പിന്നിലെന്നും രേഖാ അമൽ പറയുന്നു പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് കൊല്ലത്തെ എസ് എം കോളേജ് ജംഗ്ഷനിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് എന്ന സ്ഥാപനത്തിൽ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായ ക്യു ആർ കോഡിൻ്റെ സാങ്കേതിക തകരാറുകൾ മൂലം കുട്ടികൾ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു അതിൻ്റെ പേരിൽ ആ സ്ഥാപനം നട നടത്തിപ്പുകാരായിരുന്ന എൻ്റെ ഹസ്ബൻഡും അദ്ദേഹത്തിൻ്റെ സഹപാഠിയായ നെവിൽ ഡാനിയലും കൂടി ചേർന്നാണ് സ്ഥാപനം നടത്തിയിരുന്നത് അവർ നെവിൽ ഡാനിയൽ കുട്ടികളെയും അവിടെ പഠിച്ചിരുന്ന ടീച്ചേഴ്സിനെ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സിനെയും എല്ലാം കൂടെ സംഘം ചേർത്ത് ഹസ്ബൻഡിനെതിരെ തിരിപ്പിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി ചെയ്തിരുന്നത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയാണ് അമൽശങ്കർ അറക്കലിലുള്ള വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത് കൊല്ലത്തെ സ്ഥാപനത്തിലെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിദ്യാർത്ഥികൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു ഇക്കാര്യം പരിഹരിച്ചുകൊണ്ട് ചർച്ചയ്ക്കായി താനും ഭർത്താവും അവിടെ എത്തുകയായിരുന്നു ഇവിടെ എത്തിയപ്പോൾ ഓഫീസിലെ രേഖകൾ ഉൾപ്പെടെ ഫയലുകളും ഇവിടെ സൂക്ഷിച്ചിരുന്ന പണവും കാണുവാനില്ലായിരുന്നു ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകാൻ പുറത്തേക്ക് പോയ അമലിനെ റോഡിൽ വെച്ച് ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു എന്നും രേഖ പറഞ്ഞു രാവിലെ ഞങ്ങൾ സ്ഥാപനം ചെന്ന് തുറന്നപ്പം സ്ഥാപനത്തിനകത്തുള്ള അക്കൗണ്ട് ബുക്കുകളും ക്യാഷും രജിസ്റ്ററുകളും ഒന്നും കാണാൻ അങ്ങനെ ഹസ്ബൻഡ് പോലീസ് സ്റ്റേഷനിലോട്ട് പരാതിപ്പെടാനായിട്ട് പോയ സമയത്ത് പുറത്ത് കോളേജ് ജംഗ്ഷനിലെത്തി അവിടെ ഹസ്ബൻഡിനെ ഒരു സംഘം ആളുകൾ തടഞ്ഞ് തലമുടിനാരിടയ്ക്കാണ് ഹസ്ബൻഡ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് അതേസമയം തന്നെ ഓഫീസിൽ നെവിൽ ഡാനിയലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ട്രീസയും ടീച്ചർമാരും ഒരു സംഘം ആളുകളും എല്ലാം കൂടെ ചേർന്ന് ഓഫീസിൽ വന്ന് എന്നെ ആക്രമിക്കുകയാണ് ചെയ്തത് ആ സമയത്ത് ഞാൻ കൊല്ലം സി എ പോലീസ് വിളിച്ച് സഹായം ചോദിച്ചു പോലീസ് വന്ന് എന്നെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവിടെ നിന്നും രക്ഷപ്പെട്ട അമൽ പിന്നീട് എങ്ങോട്ട് പോയി എന്നും വ്യക്തമല്ല ഇതേ സമയം തന്നെ ഓഫീസിലുണ്ടായിരുന്ന തനിക്ക് നേരെ ഇവിടെ ഉണ്ടായിരുന്ന പാർട്ണർ അധ്യാപകനും പുറത്തു നിന്നുള്ള ഒരു സംഘം ആളുകൾ ഉൾപ്പെടെ എത്തി ആക്രമണം അഴിച്ചുവിട്ടു ഇതോടെ താൻ പോലീസിന്റെ സഹായം തേടി എന്നാൽ തന്നെ രക്ഷിക്കാനായി ഇവിടെ എത്തിയ പോലീസ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മണിക്കൂറുകളോളം അന്യായമായി തടങ്കലിൽ വയ്ക്കുകയായിരുന്നു ഇതിനിടയിൽ മണിയോടെ തൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു ഈ വിവരം പോലും തന്നോട് പറയാതെ പോലീസ് ഒളിച്ചു വെച്ചു കൊല്ലത്തെ സ്ഥാപനവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത തന്നെ ഒരു പകൽ മുഴുവൻ കസ്റ്റഡിയിൽ വെച്ച ശേഷം രാത്രി എട്ട് മണിയോടെയാണ് പുറത്തുവിടുന്നത് വീട്ടിലെത്തിയ താൻ കണ്ടത് ഭർത്താവിൻ്റെ ചേതനയേറ്റ ശരീരമായിരുന്നു അമൽശങ്കറിന്റെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് കൈമാറിയിരുന്നു ഇതിൽ സ്ഥാപന തട്ടിപ്പ് പങ്കാളി നെവിൽ ട്രീസ് മോൻകുട്ടൻ തുടങ്ങി മൂന്നുപേരുടെ പേരുകളാണ് ഉള്ളത് ഇതുകൂടാതെ കൊല്ലത്തെ സ്ഥാപനത്തിൽ പ്രശ്നം ഉടൻ ഉണ്ടാക്കുമെന്നും അതേസമയം തന്നെ അഞ്ചലിലെ സ്ഥാപനത്തിൽ പ്രശ്നം സൃഷ്ടിക്കുമെന്നും കാണിച്ച് കൊല്ലത്തെ അധ്യാപിക ആഞ്ചലിലെ വിദ്യാർത്ഥിക്കയച്ച സന്ദേശമുൾപ്പെടെ പോലീസിന് കൈമാറി എന്നാൽ നാളിതുവരെയായിട്ടും കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അഞ്ചൽ പോലീസിന് കഴിഞ്ഞിട്ടില്ല ഇത് പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭരണകക്ഷിയിലെ പ്രമുഖരുടെയും എം എൽ എയുടെയും സ്വാധീനം ഇതിന് പിന്നിലുണ്ടെന്ന് രേഖ പറഞ്ഞു രാത്രി എട്ട് മണിവരെ അവിടെ എന്നെ അന്യായ തടങ്കലിൽ വെച്ചിരിക്കുകയാണ് ചെയ്തത് അന്നേ ദിവസം തന്നെ നാലരയ്ക്ക് എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്തത് സൂയിസൈഡ് ചെയ്ത വിവരം പോലീസ് അറിഞ്ഞണൊക്കെ എന്നെ സ്റ്റേഷനിൽ നിന്ന് വിട്ടത് എട്ട് മണിക്കാണ് സൂയിസൈഡ് ചെയ്ത ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആത്മഹത്യാ കുറിപ്പിനകത്ത് ഈ പാർണറായ നെവിൽ ഡാനിയലിൻ്റെയും മോൻകുട്ടൻ എന്ന ഒരു കോളേജ് ജംഗ്ഷനിൽ ടാക്സി ഓടിക്കുന്ന ഒരാളുടെയും പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആത്മഹത്യാ പേരുകൾ പേരുകളുണ്ടായിണെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ടണക്കെയും ഇതുവരെ അവർ അവരുടെ പേരിൽ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല അത് വൈകിപ്പിക്കുകയാണ് ചെയ്യുന്നത് അത് രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഇടപെടൽ ഇടപെടലുകൾ മൂലമാണ് അത് വൈകിപ്പിക്കുന്നത് അഞ്ചിൽ എനിക്ക് ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട് ഒരു സ്ഥാപനമുണ്ട് ഭാരത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് എന്ന പാരാമെഡിക്കൽ സ്ഥാപനമുണ്ട് അവിടത്തെയും കുട്ടികളെ ഇവരിപ്പം സംഘടിപ്പിച്ച് എനിക്കെതിരെ സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് കൊടുപ്പിക്കുകയാണ് ചെയ്യുന്നത് ആ സ്ഥാപനവും പൂട്ടിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ താൻ ഉൾപ്പെടുന്ന നിരവധി പേരുടെ ജീവിതമാർഗമായ ആഞ്ജലിയിലെ സ്ഥാപനം പൂട്ടിക്കുന്നതിനുള്ള ഗൂഢാലോചനയാണ് നടത്തി വരുന്നതെന്നും രേഖാമൽ ആരോപിക്കുന്നു പോലീസ് നടപടിക്കെതിരെ മുഖ്യമന്ത്രി ഡി ജി പി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട് വരും ദിവസങ്ങളിൽ കോടതിയിൽ നേരിട്ട് പരാതി നൽകാൻ തീരുമാനിച്ചതായും രേഖ വ്യക്തമാക്കി അതേസമയം കേസിൽ അന്വേഷണം നടക്കുകയാണെന്ന വാദമാണ് അഞ്ചൽ പോലീസ് ഉയർത്തുന്നത് ന്യൂസ് ഡെസ്ക് മുദ്രാവിഷ്യൻ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ യുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ വർക്ക് തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് Bima Building Contractors, Anjal Agastikoda. Contact 94472 44659 89218 37847. Your dream, our priority. Together, we build the heart of your family's future.